നമസ്കാരം, Art and Ashraf ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ Photoshop illustrator ഇലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ സേവ് ആൻഡ് save as ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് എന്തൊക്കെയാണ് എന്നതിനെ പറ്റിയിട്ടാണ്. ഈ സേവ് save as എന്നൊരു കാര്യത്തെ പറ്റിയിട്ട് മിക്കവർക്കും അറിയാവുന്നൊരു കാര്യമായിരിക്കും. അല്ലെങ്കിൽ ഈ Photoshop illustrator ഒക്കെ പഠിച്ചു വരുന്ന ആ കാലഘട്ടത്തിൽ തന്നെ സേവ് എന്താണ് save as എന്താണ് എന്നതിനെ പറ്റിയിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു വീഡിയോ ആ ഒരു കാര്യത്തെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. അതായത് Photoshop ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ illustrator ഉപയോഗിച്ചിട്ടോ നമ്മളൊരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ വിൻഡോയിൽ ഇപ്പോൾ ആ ഒരു വർക്ക് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് വിചാരിക്കുക. നമ്മൾ ഒരു പ്രിൻറ്റിങ്ങിനായിട്ട് JPG ഫോർമാറ്റിലൊക്കെയാണ് നമ്മളൊരു ഔട്ട് എടുക്കുന്നതെങ്കിൽ എല്ലാവർക്കും കുറച്ചുകൂടെ സിമ്പിളായിരിക്കും. കാരണം save as ചെയ്തിട്ട് JPG ഫോർമാറ്റിലാക്കുന്നു. ഇനി ഇല്ലുസ്ട്രേറ്ററിലാണെങ്കിൽ എക്സ്പോർട്ട് ചെയ്തിട്ട് JPG ഫോർമാറ്റിലാക്കാവുന്നതാണ്. എന്നാൽ pdf ഫോർമാറ്റിലോ അല്ലെങ്കിൽ tiff ഫോർമാറ്റിലോ ഒക്കെ നമ്മൾ save as ചെയ്യുമ്പോൾ പലർക്കും പറ്റുന്ന ഒരു മിസ്റ്റേക്ക് ഉണ്ട്. ആ മിസ്റ്റേക്കിന് നമ്മൾ പലപ്പോഴും വലിയ വില കൊടുക്കേണ്ടി വരും. കാരണം നമ്മുടെ വർക്കിംഗ് ഫയൽ മിസ്സായി പോവും. അതല്ലെങ്കിൽ നമ്മൾ പ്രിൻറ്റിന് വിടുന്ന ആ ഒരു മാസ്റ്റർ പ്രിൻറ്റ് ഫയലിന് വലിയ രീതിയിൽ മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാനായിട്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഞാനിവിടെ Adobe Photoshop open ചെയ്തിട്ടുണ്ട്. അതിനകത്തൊരു വർക്കും ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ Adobe Illustrator ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു വർക്ക് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് സോഫ്റ്റ്വെയറും ഞാനിവിടെ ഉപയോഗിക്കാൻ കാരണം ഇത് തമ്മിലുള്ള കുറച്ച് കോംപ്ലിക്കേഷൻ ആയിട്ടുള്ള കാര്യം വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് Photoshop ഇൽ ഒരു ബാക്ക്ഗ്രൗണ്ട് ഒരു പേജ് എടുക്കുന്നു, അതിനകത്ത് വർക്കൊക്കെ ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സേവ് ആണല്ലോ. കാരണം ഈ ഒരു പ്രൊജക്റ്റ് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് സേവ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിനാണ് നമ്മൾ സേവ് എന്ന ഓപ്ഷൻ ഉപയോഗിക്കാറുള്ളത്. ഈ ഒരു വിഷയം വളരെ ബേസിക് ആയിട്ടുള്ളതാണ്. നമ്മൾ Ctrl+S അടിച്ചിട്ടാണ് സേവ് ചെയ്യാറുള്ളത്. ഇവിടെ ഫയലിനകത്താണ് ഈ സേവ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവുക. ഇപ്പോൾ ഇത് ഓൾറെഡി സേവ് ചെയ്ത് വെച്ച ഒരു ഫയലായതുകൊണ്ടാണ് ഈ സേവ് എന്നുള്ള ഓപ്ഷൻ എനേബിൾ ആയിട്ട് കാണാത്തത്. ഇനി നമ്മൾ ഈ ഒരു വർക്കിനകത്ത് ചെറിയൊരു ടച്ചെങ്കിലും നടത്തിയെങ്കിൽ മാത്രമേ ഈ ഒരു ഓപ്ഷൻ എനേബിൾ ആവുകയുള്ളൂ. ഉദാഹരണത്തിന് ഇപ്പോൾ ഈ ഒരു ടെക്സ്റ്റ് നമ്മൾ ചെറുതായിട്ടൊന്ന് ഇളക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ എനേബിൾ ആയിട്ടുണ്ടാവും. ഇവിടെ കാണാം സേവ് എന്നുള്ള ഓപ്ഷൻ എനേബിൾ ആണ്. അപ്പോൾ നമ്മുടെ വിഷയം ഈ ഒരു കാര്യമല്ല, നമ്മുടെ വിഷയം save as എന്നുള്ള കാര്യമാണ്. അതിലേക്ക് കടക്കാം. ഇനി നമ്മൾ ഈ ഒരു വർക്ക് നമ്മളൊരു JPG ഫോർമാറ്റിലാണ് സേവ് ചെയ്യുന്നതെങ്കിൽ save as ആണ് ചെയ്യുക. അതായത് Ctrl+Shift+S, ഇവിടെ കാണാം ഫയലിനകത്ത് save as, Shift Ctrl+S. ഇത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് എവിടെയാണോ അത് സേവ് ചെയ്യേണ്ടത് ആ ലൊക്കേഷൻ തിരഞ്ഞെടുക്കുന്നു.
ഇവിടെ JPEG format ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ PDF, EPS ഏത് ഫോർമാറ്റാണോ വേണ്ടത് ആ ഒരു ഫോർമാറ്റ് ഇവിടെ സെലക്ട് ചെയ്തിട്ട്, ഇപ്പോൾ JPG ആണ് ഇവിടെ ആദ്യം കാണിക്കുന്നത്. JPG format കൊടുത്തിട്ട് നമ്മളിവിടെ സേവ് ചെയ്യുമ്പോൾ ഈ ഒരു JPG ഫോർമാറ്റിലുള്ള ഫയൽ ആ ലൊക്കേഷനിൽ മറ്റൊരു ഫയലായിട്ട് സേവ് ആവുന്നു. ഇപ്പോൾ ആ ഒരു ഫയൽ ഇവിടെ ഡെസ്ക് ടോപ്പിനകത്ത് ഇവിടെ സേവ് ആയിട്ടുണ്ട്. ഈ JPG format പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, അതൊരു ഇമേജ് ഫോർമാറ്റാണ്. നമ്മുടെ വർക്കിംഗ് ഫയൽ ഇപ്പോഴും ഇവിടെ തന്നെയുണ്ട്. ഇതൊരു PSD ഫയലാണ്. നമ്മൾ ഈ ഒരു ഫയൽ ഇനി PDF ഫോർമാറ്റിലാണ് സേവ് ചെയ്യുന്നതെങ്കിൽ പലപ്പോഴും നമ്മൾ പ്രിന്റിങ്ങിനായിട്ട് കൊടുക്കേണ്ടത് PDF format ആയിരിക്കും, അല്ലെങ്കിൽ tiff format ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇത് PDF ആയിട്ട് സേവ് ചെയ്യുകയാണെങ്കിൽ Ctrl+Shift+S ഇവിടെ സേവ് ആസ് കൊടുക്കുന്നു. ഇനി ഈ ഒരു Photoshop എന്നുള്ളത് ഇവിടെ Photoshop PDF എന്ന ഓപ്ഷനിൽ നമ്മൾ സേവ് ചെയ്യുകയാണ്. നമുക്ക് ഡെസ്ക്ടോപ്പിൽ പോയി കഴിഞ്ഞാൽ ആ ഒരു ഫയൽ ഇവിടെ കാണാം. ഇനിയുള്ളൊരു പ്രശ്നം പലരും ധരിച്ചു വെച്ചിരിക്കുന്നത് നമ്മൾ നേരത്തെ JPG ഫോർമാറ്റിൽ ചെയ്ത പോലെ നമ്മുടെ വർക്കിംഗ് ഫയൽ ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നു എന്നാണ്. അതായത് നമ്മൾ JPG ഫോർമാറ്റിൽ സേവ് ആസ് ചെയ്തപ്പോൾ ഡെസ്ക്ടോപ്പിൽ ഒരു ഇമേജ് ഫയൽ സേവ് ആയിട്ടുണ്ട്. നമ്മുടെ വർക്കിംഗ് ഫയൽ യാതൊരു കുഴപ്പവുമില്ലാതെ അവിടെ കണ്ടിന്യൂ ചെയ്യുന്നു. എന്നാൽ പലരും ധരിച്ചു വെച്ചിരിക്കുന്നത് നമ്മൾ PDF ഫോർമാറ്റിലും ഇങ്ങനെ സേവ് ആസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്കിംഗ് ഫയൽ അവിടെ കണ്ടിന്യൂ ചെയ്യുന്നു എന്നുള്ളതാണ്. എന്നാൽ അത് തീർത്തും തെറ്റാണ്. നമ്മൾ സേവ് ആസ് ചെയ്ത ആ ഒരു PDF ഫയലാണ് ഇപ്പോൾ നമുക്ക് മുന്നിലുള്ളത്. അതായത് ഈ ഒരു ഫയലിൻ്റെ ടൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും, PDF format. ഇതൊരു PDF ഫോർമാറ്റാണ്. അതുകൊണ്ട് തന്നെ പലരും ഈ ഒരു വർക്കിനകത്ത് വീണ്ടും പല മാറ്റങ്ങളും വരുത്തുന്നു. ഇത് വർക്കിംഗ് ഫയലാണല്ലോ എന്ന് കരുതിയിട്ട് ഇതിനകത്ത് പല ചേഞ്ചസും വരുത്തുന്നു. അതിനുശേഷം സേവൊക്കെ ചെയ്യുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ പ്രിന്റിങ്ങിനായിട്ട് നമ്മൾ നേരത്തെ PDF ആക്കി വെച്ച ആ ഒരു വർക്കിനകത്ത് മാറ്റം വരുന്നു. നമ്മളത് ശ്രദ്ധിക്കാതെ അത് പ്രിന്റിങ്ങിനായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു വർക്കിനകത്ത് പല മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ടായിരിക്കും. ഓക്കെ, ഇനി ഇല്ലുസ്ട്രേറ്ററിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വർക്ക് ഫയലുണ്ട്. നമ്മളിവിടെ Ctrl+Shift+S അല്ലെങ്കിൽ സേവ് ആസ് ക്ലിക്ക് ചെയ്തിട്ട് ഇതിൻ്റെ ഒരു പ്രിൻ്റ് ഫയൽ തയ്യാറാക്കുന്നു. ഇവിടെ ഏതെങ്കിലും ഒരു ഫോൾഡർ സെലക്ട് ചെയ്തതിന് ശേഷം പ്രിൻ്റ് ഫയൽ, അതിനുശേഷം ഇവിടെ PDF ഫോർമാറ്റിൽ ഇത് സേവ് ആസ് ചെയ്യുകയാണ്. ഇപ്പോൾ ഇവിടെ ആ ഒരു ഫോൾഡറിനകത്ത് നമ്മൾ സേവ് ചെയ്ത ആ ഒരു പ്രിൻ്റ് ഫയൽ നമുക്കിവിടെ ഓപ്പൺ ചെയ്ത് കാണാം. ഇവിടെ PDF വ്യൂവറിൽ അത് ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. ക്ലോസ് ചെയ്യുന്നു. നമ്മൾ വീണ്ടും ഇല്ലുസ്ട്രേറ്ററിനകത്തേക്ക് വരികയാണ്. ഇവിടെ പലരും തെറ്റിദ്ധരിക്കാറുള്ളത് ഇപ്പം നമ്മുടെ മുന്നിലുള്ളത് ആ ഒരു പഴയ വർക്കിംഗ് ഫയലാണ് എന്നാണ് പലരും കരുതാറുള്ളത്. എന്നാൽ ഇപ്പം നമ്മുടെ മുമ്പിലുള്ളത് നമ്മൾ pdf ആയിട്ട് സേവ് ചെയ്ത ആ ഒരു പ്രിൻ്റ് ഫയലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ഇവിടെ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഈ മുകളിലെ ടൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഡെമോ പ്രിൻ്റ് ഫയൽ pdf. ഇവിടെ നമ്മൾ പ്രിൻ്റ് ഫയൽ നമ്മൾ നേരത്തെ സേവ് ആസ് ചെയ്തിട്ടുണ്ടല്ലോ, ഇനി ഇതിനകത്ത് നമ്മൾക്ക് എന്തെങ്കിലും മാറ്റം വരുത്തിയേക്കാം എന്നൊക്കെ കരുതിയിട്ട് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇവിടെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ് വരച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ സേവ് കൊടുക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു പ്രിൻ്റ് ഫയലിൽ ഒന്ന് പോയി നോക്കാം. ഇത് നമ്മൾ ഇവിടെ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഇതിനകത്ത് ആ ഒരു ബോക്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മിസ്റ്റേക്ക് ഒരുപാട് ആളുകൾക്ക് സംഭവിക്കാറുള്ള ഒരു മിസ്റ്റേക്കാണ്. നമ്മൾ ഫോട്ടോഷോപ്പിലൊക്കെ JPEG ഫോർമാറ്റിൽ സേവ് ആസ് ചെയ്യുമ്പോഴും pdf ഫോർമാറ്റിൽ സേവ് ആസ് ചെയ്യുമ്പോഴൊക്കെ രണ്ടും വ്യത്യസ്ത അനുഭവങ്ങളാണ് നമുക്ക് ഉണ്ടാവുക. അതുപോലെ തന്നെയാണ് ഈ tiff ഫോർമാറ്റിൽ സേവ് ആസ് ചെയ്യുമ്പോഴും നമുക്ക് സംഭവിക്കുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെപ്പോഴും ഇതുപോലൊരു ഫയൽ പ്രിന്റിങ്ങിനായിട്ട് pdf ഫോർമാറ്റിൽ സേവ് ആസ് ചെയ്യുകയാണെങ്കിൽ, ഇവിടെ സേവ് ആസ് ചെയ്യുകയാണെങ്കിൽ 2 എന്ന പേരിൽ നമ്മളിവിടെ സേവ് ആസ് ചെയ്യുന്നു. ഇങ്ങനെ സേവ് ആസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു ഫയൽ ക്ലോസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇവിടെ ക്ലോസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ illustrator ഫയൽ വീണ്ടും ഓപ്പൺ ചെയ്യുക. അപ്പം ഇതുപോലെ ഏറ്റവും കൂടുതൽ മിസ്റ്റേക്ക് വരാറുള്ളത് നമ്മൾ ഈ ഒരു ഫയൽ pdf ആയിട്ട് പ്രൂഫ് കൊടുക്കുമ്പോഴാണ്. ഇപ്പോൾ ഇവിടെ ഫയൽ സേവ് ആസ് കൊടുത്തിട്ട് നമ്മളിവിടെ ഡെസ്ക് ടോപ്പിൽ തന്നെ ഈ ഒരു ഫയൽ തൽക്കാലം ഏതെങ്കിലും ഒരു ടൈറ്റിൽ കൊടുത്തിട്ട് ഇത് ക്ലയൻറ്റിന് പ്രൂഫ് കൊടുക്കാനുള്ളൊരു pdf ആയിട്ടാണ് ഇപ്പോൾ സേവ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ക്വാളിറ്റി സ്മോളസ്റ്റ് ഫയൽ സൈസിലാണ് ഇട്ടിട്ടുള്ളത്. ഇതിൻ്റെ ക്വാളിറ്റി എല്ലാം വളരെയധികം കുറഞ്ഞിരിക്കും. ഇനി നമ്മളിവിടെ സേവ് ആസ് കൊടുക്കുന്നു. അപ്പോൾ ആ ഒരു ഫയൽ പ്രൂഫ് റീഡിങ്ങിനായിട്ട് ക്വാളിറ്റി കുറഞ്ഞ അവസ്ഥയിൽ pdf ആയിട്ടുണ്ട്. ഇനി ക്ലയൻറ്റ് ആ ഒരു pdf കണ്ടിട്ട് കൂടുതൽ കറക്ഷൻസ് ഒക്കെ പറയുകയാണെങ്കിൽ നമ്മൾ ആ കറക്ഷൻസ് ചെയ്യുന്നത് ഈ ഒരു ഫയലാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു ഫയല് വളരെയധികം ക്വാളിറ്റി കുറഞ്ഞ ഒരു ഫയലാണ് എന്നത് പലരും ശ്രദ്ധിക്കാറില്ല. ഇപ്പൊ പലപ്പോഴും ലോ ക്വാളിറ്റി ഫയലായി മാറുമ്പോൾ അതിനകത്ത് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാറുണ്ട്. ചില ടെക്സ്റ്റുകളൊക്കെ എംബഡായി പോവാറുണ്ട്, കർവ്ഡായി പോവാറുണ്ട്, അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അതുമാത്രമല്ല, ഇതിനകത്ത് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ഇമേജുകളുടെ ക്വാളിറ്റി എല്ലാം വളരെയധികം കുറഞ്ഞിട്ടുമുണ്ടാവും. അപ്പോൾ ആ ഒരു മിസ്റ്റേക്ക് സംഭവിക്കാതിരിക്കാൻ നമ്മൾ ഇങ്ങനെ പ്രൂഫായിട്ട് pdf ആക്കിയതിന് ശേഷം ആ ഒരു ഫയൽ ക്ലോസ് ചെയ്യുക, വീണ്ടും നമ്മുടെ illustrator ഫയൽ ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ ക്ലോസ് ചെയ്ത ഫയൽ ഇവിടെ കാണാം. അതിൻ്റെ ടൈറ്റിൽ നോക്കിയിട്ട് മനസ്സിലാക്കുക. ഇവിടെ കാണാം ഇത് pdf ഫയലാണ്, pdf കാണാം. ഈ ഒരു ഫയലും pdf ആണെന്ന് ഇവിടെ കാണാം. എന്നാൽ ഈ ഒരു ഫയൽ ഒറിജിനൽ ഫയലാണ്. ഇതിൻ്റെ ടൈറ്റിൽ കണ്ടാൽ മനസ്സിലാക്കാം, ഡെമോ AI എന്നുള്ള ഫയലാണ്. ആ ഒറിജിനൽ ഫയൽ നമ്മൾ ഓപ്പൺ ചെയ്താലും മതി, അതല്ലെങ്കിൽ നമ്മൾ ആ ഫോൾഡറിൽ പോയിട്ട് വർക്കിംഗ് ഫയൽ ഓപ്പൺ ചെയ്താലും മതി.
ഇനി Photoshop ലാവട്ടെ illustrator ലാവട്ടെ ഈ ഒരു പ്രശ്നം നമ്മൾ സേവ് ആസ് ചെയ്യുമ്പോൾ tiff ഫോർമാറ്റിൽ സേവ് ആസ് ചെയ്യുമ്പോഴും ഈ ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. ഇവിടെ കാണാം, tiff ഫോർമാറ്റിൽ സേവ് ആസ് ചെയ്യുമ്പോഴും ആ സേവ് ചെയ്ത ഫയലായിരിക്കും നമുക്ക് വീണ്ടും കാണാൻ കഴിയുന്നത്. ഇവിടെ കാണാം, ഈ ഒരു ടൈറ്റിൽ കണ്ടാൽ മനസ്സിലാക്കാം, ആ ഒരു സേവ് ആസ് ചെയ്ത ഫയലായിരിക്കും നമ്മുടെ മുമ്പിൽ വീണ്ടും നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതോടൊപ്പം സേവ് സേവ് ആസ് എന്നതിനെ കുറിച്ചിട്ടുള്ള മറ്റൊരു കാര്യം കൂടെ പറയാം. നമ്മൾ സാധാരണ ഒരുപോലുള്ള ഒരുപാട് വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ, ഒരേ സ്വഭാവത്തിലുള്ള മറ്റൊരുപാട് വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ, ഇപ്പോൾ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആയിരിക്കുന്നു. നമ്മൾ ഈ ഒരു വർക്ക് ഇതിൻ്റെ വർക്കിംഗ് ഫയലായിട്ട് Ctrl S അടിച്ചിട്ട് സേവ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകം മനസ്സിലാക്കുക, നമ്മൾ പ്രിൻറ്റിങ്ങിന് ആവശ്യത്തിനായിട്ട് ഇതിൻ്റെ ഔട്ട് എടുത്തിട്ടില്ല. ഇനി നമ്മൾ ഇതുപോലുള്ള മറ്റൊരു വർക്കും കൂടെ ചെയ്യുന്നു. അതിനകത്ത് ചില ടെക്സ്റ്റുകൾക്ക് മാത്രമാണ് മാറ്റമുള്ളത്, അല്ലെങ്കിൽ ചില കളർ, ഇപ്പോൾ ഈ ഗ്രീൻ കളർ ഒരു യെല്ലോ കളറാക്കിയിട്ട് നമുക്ക് മറ്റൊരു വർക്കും കൂടെ ആവശ്യമാണ്. അപ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്താൽ മതി, ഈ ഒരു ഗ്രീൻ കളർ ചേഞ്ച് ആക്കി കൊടുക്കുക. ഇവിടെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്നതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഈ ഗ്രീൻ കളർ ഒരു റെഡിഷ് കളറാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ഒരു വർക്ക് നമുക്ക് സേവ് ആസ് ചെയ്താൽ മതി. ഇവിടെ ഇപ്പം നമ്മുടെ കയ്യിൽ രണ്ട് വർക്കിംഗ് ഫയലാണുള്ളത്. ടെമ്പ് എന്നുള്ള പേരിൽ ഗ്രീൻ കളറിൽ ഒരു വർക്കിംഗ് ഫയലുണ്ട്, റെഡ് കളറിൽ ടെമ്പ് 2 എന്നുള്ള പേരിൽ മറ്റൊരു വർക്കിംഗ് ഫയലും ഉണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ആ ഒരു ഗ്രീൻ ഫയൽ ഒന്നുകൂടെ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ള ആ ഒരു ഗ്രീൻ കളറായിട്ടുള്ള ഫയല്. റെഡിഷ് കളറായിട്ടുള്ള മറ്റൊരു ഫയല് ഇവിടെ ഉണ്ട്. ഇങ്ങനെ നമുക്ക് എത്ര ഫയലുകൾ വേണമെങ്കിലും സേവ് ആസ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. ഈ റെഡിഷ് കളർ നമ്മൾ വീണ്ടും Ctrl Shift S അടിച്ചിട്ട് മറ്റൊരു ടെമ്പ് 3 എന്നുള്ള ഫയൽ ഇവിടെ കൊടുക്കുന്നു. അതിനകത്ത് നമുക്ക് കളർ മാറ്റുകയോ അല്ലെങ്കിൽ ടെക്സ്റ്റ് മാറ്റുകയോ ഒക്കെ ചെയ്യാം. മറ്റൊരു ബ്ലൂ കളറാക്കിയിട്ടുണ്ട്. 3 വർക്കിംഗ് ഫയൽ ഇവിടെ മുകളിൽ നോക്കിയാൽ കാണാം. അപ്പോൾ ഈ ഒരു കാര്യത്തിനാണ് നമ്മൾ സാധാരണ സേവ് ആസ് ചെയ്തിട്ട് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.